ഈ നാടിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യും. എന്നാലാവുന്ന വിധം ഈ നാടിന്റെ കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയാനും ചോദിക്കേണ്ടടുത്ത് ചോദിക്കാനും ഞാൻ ഉണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിന് ആദ്യം വേണ്ടത് സമാധാനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. വർഗീയത സമാധാനം കൊണ്ടുവരില്ല, ഫാസിസം സമാധാനം കൊണ്ട് തരില്ല, തീവ്രവാദം സമാധാനം കൊണ്ട് തരില്ല. ബോംബിനും വാളിനും വെട്ടിനും ആ ശക്തിയില്ല. ബോംബിനേക്കാൾ വാളിനേക്കാൾ വെട്ടിനേക്കാൾ കരുത്ത് വോട്ടിനുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി കോഴിക്കോട് വന്നിരുന്നു. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞ വാക്കുകൾ, ഈ നാട്ടിലെ സർക്കാർ ഉദ്യോഗങ്ങൾ എല്ലാം അൻപത് ശതമാനം വനിതകൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ പോവാണ്. ദാരിദ്ര്യരേഖക്ക് താഴെയുള്ള മുഴുവൻ കുടുംബങ്ങളിലും സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും എല്ലാ വർഷവും ഒരു ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടുകളിൽ ഇട്ട് കൊടുക്കും, അവരതിന്റെ മേലെന്ന് വരുന്നത് വരെ. ഇവിടെ പഠിച്ചു പുറത്തിറങ്ങിയ നമ്മുടെ മക്കൾ, അവർക്ക് ജോലി ഒരു വർഷത്തിന്റെ ഉള്ളിൽ ജോലി ലഭിച്ചിട്ടില്ലെങ്കിൽ അവർക്കൊരു വർഷം അപ്രന്റീസ്ഷിപ്പ് കൊടുക്കാനിച്ചൊരു വോട്ട് ഈ പ്രദേശത്തെ ജനങ്ങളെടുത്താൽ ആ വോട്ട് ഇത്തവണ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കും, ഈ ജനതക്കൊപ്പമുണ്ടാകും. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ജനങ്ങളെ തെരഞ്ഞു വരുന്ന ഒരാളാവില്ല. എന്റെ മുന്നിൽ ഒരാവശ്യത്തിന് വരുന്ന ഒരാളുടെയും ജാതിയും മതവും നോക്കാൻ അവസാന ശ്വാസം വരെ ഞാൻ തയ്യാറാവില്ല എന്നുള്ളത് കൂടെ ഈ നാടിനോട് പറഞ്ഞുകൊണ്ട് ജനതക്കൊപ്പം നിൽക്കാൻ ഒരു അവസരം തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ച് നട്ടുച്ച വെയിലത്തും കാത്തുനിന്നവരോട്, ഇവിടെ കൂടിയവരോട്, ഞങ്ങളെ കേൾക്കുന്നവരോട് നന്ദി പറയുന്നില്ല. നന്ദി എന്റെ പ്രവൃത്തിയിൽ കാണിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.